Hi old, welcome. ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ ഓൾഡ് ബ്രോ? ജയ വന്നിട്ടുണ്ട്. ഹായ് ഷഫീഖ് എന്ന്. ഹായ് ജയത്ത, welcome. ലൈവിലേക്ക് സ്വാഗതം. സാക്ഷി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഹോൾഡ് ബിൻ ഷെൽഫ്. ഹായ് ഹോൾഡ്, എന്തൊക്കെ വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചു? ജയ ഫുഡ് കഴിച്ചോ? ജയ എന്തൊക്കെയാണ്? Welcome, എല്ലാവർക്കും welcome. എല്ലാവരും ലൈക്കൊക്കെ അടിക്കുക പ്ലീസ്. സാസ് എന്ന് വിളിക്കുന്നുണ്ട്. ജയ എന്താണ് വിശേഷം? താഹിന്റെ ലൈവ് കഴിഞ്ഞോ? എന്റെ താഹിന്റെ ലൈവിൽ കണ്ടു നേരത്തെ തന്നെ. പിന്നെ ലൈക്ക് എന്ന് പറയണ്ട, ആയിക്കോട്ടെടാ, thank you Jaya. Self എന്താണ് വിശേഷം പറടാ, സുഖല്ലടാ? ജയ എന്താ ഫുഡ് കഴിച്ചോ? കിടന്നോ? എന്താണ് പറയാ ഓൾഡ് പറയൂ, എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. Welcome, എല്ലാവർക്കും welcome. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. പറയൂ ജയ, വീഡിയോ ഇട്ടിക്കണോ? ഫുഡ് കഴിച്ചു എന്ന് പറയണ. ആ കഴിച്ചുല്ലേ? ജയ വീഡിയോ ഇട്ടിക്കണോ? നോക്കട്ടെടാ, എന്താ വീഡിയോ ഇട്ടിക്കണല്ലോ. സെപ്റ്റംബർ 6-ന് റബി ലെവലിന്റെ ഇതാണല്ലേ. ഫുഡ് കഴിച്ചു എന്ന് പറയണ, അതല്ലേ കഴിച്ചുല്ലേ? ആ താഴെ ലൈവ് കഴിഞ്ഞു? അതെ കഴിഞ്ഞോ? പിന്നെ ഓൾഡ് സുഖം അൽഹംദുലില്ലാ. ബ്രോസ് കഴിച്ചു? ഇല്ലേ കഴിച്ചിട്ടില്ലടാ, അവിടെ കഴിക്കാനാവുള്ളൂ. താഹി ലൈവ് കഴിഞ്ഞു. റൂമിൽ ഉണ്ടാക്കുകയാണോ അതോ മെസ്സോ? അല്ലേ ഞാൻ വാങ്ങലാണ് പുറത്തുനിന്ന്. പിന്നെ ചിലേന്ന് വാങ്ങും, ചിലേന്ന് കഴിക്കൂല, അങ്ങനെയൊക്കെയാണ്. ആരാ വിശക്കണീനനുസരിച്ച്. എവിടെയാടാ സെൽഫ്? എവിടെയാണ് നാട്ടിൽ? വീഡിയോ ഇട്ടിട്ടുണ്ട് പറയണ. ആ ആയിക്കോട്ടെ, വീഡിയോ ഞാൻ കാണാം. ഏത് വീഡിയോ ആണ്? ഡബിൾ ലെവലിന്റെ വീഡിയോ തോന്നുന്നുണ്ട് അല്ലേ? മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞിട്ട്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ.
പിന്നെന്താണ് ആനക്കുട്ടിന്റെ വീഡിയോ അല്ലേ, ആന പുഴയിൽ നിൽക്കണത്. ഹായ് KG, വെൽക്കടാ, ലൈവിലേക്ക് സ്വാഗതം. MT, എന്തൊക്കെ വിശേഷം? റംസു സുഖമാണോ? ഫുഡ് കഴിച്ചു റംസു? Welcome welcome Ramsu, എന്താണ് വിശേഷം പറയൂ. വീഡിയോ കാണട്ടോ. ജയ ബ്രോ, ഞാൻ മലപ്പുറം. അതെ മലപ്പുറമാണ്. മലപ്പുറം ഇജ്ജ് ഇവിടെ അല്ലേ, കൊടൂരല്ലേ ഇജ്ജ്? അല്ല നാട്ടിലാണോ ചോദിക്കുക, ഇജ്ജ് പുറത്താണോ ചോദിക്കുക, ഗൾഫിലാണോ എന്ന് ചോദിക്കണം കേട്ടോ. ലൈക്ക് 5 എന്ന് പറയുന്നത് നമ്മുടെ MT. ഓക്കെടാ റംസു, thank you. അസ്സലാമു അലൈക്കും. എന്തെല്ലാം മുത്തേന്ന് ചോദിക്കണ്ടത്. എന്താണെടാ? അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. എന്താണ് വിശേഷം? സുഖമല്ലടാ? ഹാപ്പി അല്ലേ? സുഖമായിരിക്കട്ടെടാ എല്ലാവർക്കും. പിന്നെ അതേന്ന് പറയുന്നുണ്ട് നമ്മുടെ ഓൾഡ്. അതെ ഓൾഡ് എനിക്കറിയടാ, എന്റെ വീടൊക്കെ കോടൂരാണെന്ന് ഇജ്ജ് പറഞ്ഞു. പക്ഷേ ഇജ്ജ് ഗൾഫിലാണെന്ന് നോക്കിയാ പുറത്താണോ അതേ ചോദിക്കണം കേട്ടോ. പിന്നെന്തൊക്കെയാണ് വേറെ? Welcome Aadmi, പറയൂ, എല്ലാവരും വരൂ പ്ലീസ്. പിന്നെ അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ള കാട്ടാന, നിങ്ങളവിടെ കാട്ടാനയാണ് എല്ലാവരും വീഡിയോ ഇങ്ങനെ കാണുന്നുണ്ട്. കാട്ടാന പുഴയിൽ ഇറങ്ങുന്നത്, കാട്ടാന പുഴയിൽ ഇറങ്ങിയ വീഡിയോ ഉണ്ട്. 73 പേര് കണ്ടിട്ടുണ്ട്. സെപ്റ്റംബർ 5-ാം തീയതി ഇട്ട വീഡിയോ ആണ്. പിന്നെ ഞങ്ങൾ സെപ്റ്റംബർ 5 ആനയുടെ എവിടെയൊക്കെയുണ്ട്. ആനയോ എവിടെ? അത് നമ്മളെ എൻ്റെ ഷോർട്ട് വീഡിയോയിലുണ്ട്. അതൊന്നും കണ്ടുകൊടുക്കണം. അപ്പോൾ ആ പാടാ അധികം ആൾക്കാർ കണ്ടിട്ടില്ല. പിന്നെന്താണ്? മുന്നേ ദേരയിലുണ്ടായിരുന്നു, ഒന്നുകൂടി വരണമെന്നുണ്ട്. വീട്ടിലെ സാഹചര്യം അതിനെ അനുവദിക്കുന്നില്ല. അതെ, എന്താണ് വീട്ടിലത്ര അനുവദിക്കാത്തത്? വീട്ടിലെന്താണാവില്ല അനുവദിക്കാത്ത സാഹചര്യം? എത്ര നാള് കാത്തിരുന്ന് ഒന്നു കാണുവാൻ എത്ര. ഹായ് മുത്തു, welcome. Abi വന്നിട്ടുണ്ട്. ആബി വെൽക്കടാ, രണ്ടുപേർക്കും വെൽക്കട്ടോ. ആബിക്കും welcome, മുത്തുവിനും welcome. Abi welcome welcome, Muthu welcome welcome. Muthu hi എന്ന് പറയുന്നത് നമ്മൾ ആബിദ സഞ്ചു. ടാൻ ടാൻ ടാൻ. ആബിദ സഞ്ചുവിന്റെ വീഡിയോ 88 സബായിട്ടുള്ളൂ അല്ലേ ആബിദ സഞ്ചു? എനിക്ക് മലമ്പുഴ പോയിട്ടുണ്ട് നിങ്ങളല്ലേ? കാട്ടാന, നാരി, കാട്ടിൽ പോത്തുമാന എല്ലാം ഉണ്ട്. അതെ, നരിമാന എല്ലാം ഉണ്ടല്ലേ? ആഹാ, നെല്ലിയാമ്പതിയിലൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട് നമ്മുടെ അബി. മുത്തു കൂടെ വീഡിയോ ഇട്ടിക്കണം മുത്തുജ്.
മുത്തു പുതിയ വീഡിയോ ഇട്ടിക്കണോ നോക്കട്ടെ. മുത്തു സബി സുഖാണോയിക്കുണ്ട് മുത്തുട്ടാവും. മുത്തു ഇന്നലത്തെ കോഴി തന്നെ അല്ലേ മുത്തു? എൻ്റെ ഇന്നലത്തെ കോഴീനെ ഇട്ടിക്കണ ചേര. എവിടെ നിന്ന് എനിക്ക് ഈ കോഴീനെ കിട്ടിയത് മുത്തു? ഏതാ ഒപ്പിച്ചതാണുള്ളത്, ഏതാ കട്ടിട്ടാണുള്ളത്. സുഖമാണെന്ന് പറയണ്ട അബി. അബി സുഖമായിരിക്കട്ടെ, ഹാപ്പി ആവട്ടെ, അൽഹംദുലില്ലാ. നിങ്ങളുടെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങളൊക്കെ? അബിക്ക് എത്ര സബായിട്ടുള്ളൂ ആകെ? 80-ഓ? ഓ, അബിക്ക് എത്ര സബായി വന്ന് നോക്കട്ടെ. 88 സബ് അല്ലേ? ഓ, പിന്നെ മുത്തു എവിടെ വീട്? മുത്തു എൻ്റെ പേരെയും കൂടിയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താ. മുത്തു എൻ്റെ വീടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. വീടും കൂടിയൊക്കെ പറഞ്ഞു കൊടുക്ക് എവിടെയാണെന്ന്. എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് കാണുവാൻ, എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് മിണ്ടുവാൻ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ വേഴാമ്പൽ കിളിയാണു നീ. എത്ര നാൾ കാത്തിരുന്ന് ഒന്നു കാണുവാൻ, കണ്ണീരില്ല കരയാൻ ആഗ്രഹമില്ല പിരി. സാബി എൻ്റെ പേര് എവിടെയാടാ? പാലക്കാടല്ലേ? മുത്തുവിൻ്റെ പേരെ മുത്തു പറയില്ല. ജയ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ ആബി. ആബി എൻ്റെ വീട് എവിടെയാടാ? മലമ്പുഴ, മറ്റേ പറള എവിടെയാണ്? ബർത്ത്ഡേ സെലിബ്രേഷൻ 88 വീഡിയോ സബായിട്ടുള്ളൂ അല്ലേ മുത്ത് ആബി? എനിക്ക് എത്ര നാള് കാത്തിരുന്ന് ഒന്ന് കാണുവാൻ, എത്ര നാള്. ആഹാരത് പട്ടാമ്പിക്കാരി ആബിദ, പട്ടാമ്പിക്കാരി ഒന്നല്ല ആബിദ. ആബിദ പാലക്കാട് മലമ്പുഴയിലാണ്. മലമ്പുഴയിലെ ആളാണ് നമ്മുടെ അബി സഞ്ചു. ടാ. ജംഷി എന്തൊക്കെ വിശേഷടാ? സുഖമാണോ? ഫുഡ് കഴിച്ചു ജംഷി? പാലക്കാടാണ്. പാലക്കാട് എവിടെ ചേരാ അബിയെ? എന്താ പാട് വയ്ക്കണം? എന്താടാ അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ജംഷി ഒരു ലൈക്ക് കാണിക്കടാ പ്ലീസ്. ജംഷി ജംഷി നമ്മുടെ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ. ചുരം സുഖമാണെന്ന് പറയേണ്ടത്, നല്ല പാട് എന്ന് പറയണ്ടത്. അതെ, നല്ല പാടാണ് നമ്മൾ ആബിക്കിടോ. ലൈക്ക് തന്നു, അതെ, thank യുടാ മുത്തുമണി. മുത്തുമണി ലൈക്ക് തന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കടാ ജംഷിയെ. പിന്നെന്താണ് അബി പറയടാ. അബി കഴിച്ചടാ? ജംഷി കഴിച്ചോ? എന്താണ് വിശേഷങ്ങൾ? മുത്തു കഴിച്ചോ? എല്ലാവരും പറയൂ, നിങ്ങൾ എല്ലാവരും വരൂ നമ്മുടെ ലൈവിൽ. ഷംഷി കൂട്ടാക്കുമോ? ജംഷി ഒരു കൂട്ട് കൊടുക്കടാ പ്ലീസ്, ഒരു കൂട്ട് കൊടുക്ക്, വൺ കൂട്ട്. അബിക്കൊരു കൂട്ട് കൊടുക്കടാ ജംഷിയെ.
എത്ര നാൾ കാത്തിരുന്ന് ഒന്നു കാണുവാൻ, എത്ര നാൾ കാത്തിരുന്ന് ഒന്നു മിണ്ടുവാൻ. ആ, it's me എന്നുകളല്ലോ ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ട്. ആ, it's me, welcome. ലെവലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ നിങ്ങൾ? Welcome it's me. എന്താണ് പറയൂ, സുഖമാണോ? ലൈവ് ഇട്ടിട്ടുണ്ടോ? എന്താണ് പറയൂ? Welcome. നമ്മുടെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks. It's me. വെയിലേറ്റ് വാടല്ലേ എന്നാറുണ്ട്, വെയിലേറ്റ് വാടല്ലേ എന്നാറുണ്ട്. പിന്നെ എന്താണ് കോമാളി? ഞങ്ങൾ കോമാളികൾ കരയാറില്ല, ചിരിക്കാറേ ഉള്ളൂ. ഹലോ, നമസ്കാരം. ഹായ്, ആരാണത്? ആരായാണ് കാത്തു നിന്നത്? അത് നിങ്ങളെ തന്നെയാണ് കാത്തിരുന്നത്. ആരാ നിങ്ങൾ നമ്മളെ ലൈവിൽ വന്നതിൽ വളരെ സന്തോഷം കേട്ടോ. നിങ്ങളെ തന്നെയാണ് കാത്തിരുന്നത്. കോമാളി welcome. ഞങ്ങൾ കോമാളികൾ കരയാറില്ല. അതെ, കരയാറില്ലെങ്കിൽ ചിരിക്കുന്നാലേ. കൂട്ടാക്കി നാളെ എന്താണ്? കൂട്ടാക്കി നാളെ വന്നാൽ മതി. ആയിക്കോട്ടെ, നാളെ വന്നാൽ മതി കേട്ടോ. ഞങ്ങൾ കോമാളികൾ ചിരിക്കാതെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആ, അപ്പം മനസ്സിലായി ആരാണെന്ന്. കോമാളി കേട്ടോ. കോമാളി welcome. എന്താണ് പേരൊക്കെ മാറ്റിയോ കോമാളി? കോമാളികൾ ഞങ്ങൾ, ദൈവം അനുഗ്രഹിക്കട്ടെ. അതെ, കോമാളി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നു നമ്മുടെ it's me Johnny. Tan tan tan. കോമാളി എന്താണ് വിശേഷം? ഇന്നലെ ലൈവ് ഇട്ടിനിയോ നിങ്ങൾ? ഇന്നലെ ഞാനൊരു ലൈക്ക് അടിച്ചിനി. ആരാ? ഞാൻ പകൽ ലൈവ് ഇട്ടു എന്ന്. അതെ, പകലടാ, രാത്രി ഇടാറില്ലല്ലേ? എന്താ അങ്ങനെ രാത്രി ഇടാത്ത? ഞാൻ പിന്നെ പകലിടും രാത്രി ഇടും പറയാം. ഞങ്ങൾ കോമാളികൾ കരയാറില്ല, ചിരിക്കാതെയുള്ളൂ. ഞാൻ ലൈക്ക് അടിക്കാൻ വന്നതാണ്. അതെ, ആയിക്കോട്ടെ, ഞാൻ വരണ്ട കേട്ടോ. നിങ്ങളെ ലൈവ് ഇന്നലെ ലൈവ് വന്നില്ല, ലൈക്ക് നിങ്ങളെ ലൈക്ക് ലൈവിൽ ലൈക്ക് അടിച്ചിനി രാത്രി കേട്ടോ. ഞാൻ ഇറങ്ങിയിട്ടില്ല, എനിക്ക് ഡ്യൂട്ടിയിലായിരുന്നു. അപ്പം ഞാൻ നിങ്ങളെ ലൈവിൽ ഇന്നലെ രാത്രി 2 മണിക്ക് ഞാൻ ലൈക്ക് അടിച്ചിരുന്നു. വല്യേട്ടാ, എന്തൊക്കെ വിശേഷം ചോദിക്കുന്നുണ്ട്. വല്യേട്ടൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് വല്യേട്ടാ, welcome. സുഖാണ് വല്യേട്ടാ. എത്ര മണിക്കാണ് ചോദിക്കുന്നുണ്ട്. ജംഷിയാന്റെ ലൈവ് ഉയർത്തുന്നില്ല സഹോദര എന്ന് പറയുന്നത്. അതെ, ഉയർത്തുന്നു. എനിക്ക് 3 ID ഉണ്ട്. 3 ID വന്ന് ലൈക്ക് അടിക്കും വല്യേട്ടാ. കോമാളി എന്റെ ചാനലായിരുന്നു കേട്ടോ എന്ന് പറയുന്നുണ്ട്. അതെ, ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ വല്യേട്ടാ. വല്യേട്ടാ എപ്പോഴാണ് ലൈവ് ഉണ്ടെന്ന്? എത്ര മണിക്കാണ് പറയൂ? ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ വല്യേട്ടാ, ലൈക്ക് അടിക്കും. വളരെ സന്തോഷം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ നന്നായി ചെയ്താൽ നന്നായി. അതെ, നമ്മളത് ആബിദ സഞ്ജുവിന് ഒരു കൂട്ട് കൊടുത്താണ് വല്യേട്ടാ. ഒരു 3 കൂട്ട് കൊടുത്താണ്. ആബിദ സഞ്ജു വളരെ പാവമാണ്. 88 സബ്ബുള്ളൂ, 89 സബ്ബായിട്ടുള്ളൂ കേട്ടോ.
89 90 സബ്ബായിട്ടുണ്ട്. ഒരു 2-3 കൂട്ട് കൊടുത്താണ് വലിയേട്ടങ്ങൾ. പച്ച പാവാണര. ആരോടും ആരും ലൈക്ക് തിരിച്ച് അങ്ങോട്ട് കൊടുക്കും, പക്ഷെ ഇങ്ങോട്ട് ആരും കൊടുക്കുന്നില്ല. എല്ലാവരും വളവന്മാരാണ് അല്ലേ അബിയെ? എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ നന്നായിരുന്നു എന്ന് പറഞ്ഞ് കരയുന്നുണ്ട് നമ്മുടെ ആബിദ സഞ്ജു. വലിയേട്ടാ നിങ്ങളാ 3 കൂട്ട് കൊടുക്കുമോ? വലിയേട്ടാ കൂട്ടാക്കും, വലിയേട്ടൻ കൂട്ടാക്കുവേ. വലിയേട്ടൻ നമ്മളെ ആളാണ്. നമ്മൾ പറഞ്ഞ വലിയേട്ടൻ കേൾക്കാതെ കൂലാര. എത്ര നാൾ ആഷിക്ക് വന്നാണല്ലോ, ആഷിക്ക് ഒരു കൂട്ട് കൊടുക്കണം നമ്മളെ ഈ ആബിദ സഞ്ജു എന്ന് പറഞ്ഞ ചാനലിൽ കേട്ടോ. ലൈക്ക് എന്ന് പറയുന്നുണ്ട്, അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അവരെ ഒന്ന് പിൻ ചെയ്യട്ടോ. എന്നാ അവരെ ഒന്ന് പിൻ ചെയ്യുക, അവർക്ക് വളരെ കുറവാണ് സബ് കേട്ടോ. എല്ലാവരും ഒന്ന് അഞ്ഞു പിടിക്കുക, ഒരു 100 ആക്കി കൊടുക്കുക. പിന്നെ ലൈക്ക് കൊടുത്തു കൂയി നാലുണ്ട്. ഹായ്, ഞാൻ ഇവിടെ ഉണ്ടടാ ആഷിക്ക, പറടാ. ഇനി പിൻ ചെയ്ത ചാനലിൽ കൂട്ട് കൊടുക്കടാ ആഷിക്ക പ്ലീസ്. പച്ചപ്പാവാണ് കേട്ടോ. ആകെ 80-90 സബുള്ളവരെ ഒരു 100 സബാക്കാനുള്ളൊരു സ്വപ്നവുമായിട്ട് വന്നതാണ് അവർ. എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് കാണുവാൻ, എത്ര നാൾ കാത്തിരുന്ന് ഒന്നു മിണ്ടുവാൻ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ വേഴാമ്പൽ. പിന്നെന്താ ഫ്രണ്ടാക്കാന്നാണ്, ആക്കി കൊടുക്കി വല്യേട്ടാ. അതിന് 90 സബുള്ളവരാ. ഒരു 100 സബ് എന്ന സ്വപ്നവുമായി വന്നതാണ് നമ്മുടെ ലൈവിൽ ഇപ്പോൾ. ഒന്ന് കൂട്ടാക്കി കൊടുക്കൂ വള്ളിയായിട്ട്, ഒരു 3 സബ് കൊടുക്കൂ. 90 സബുണ്ട് ഇപ്പോൾ. എത്ര നാൾ കാത്തിരുന്ന് ഒന്നു കാണുവാൻ, എത്ര നാൾ കാത്തിരുന്ന് ഒന്നു മിണ്ടുവാൻ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ വേഴാമ്പൽ കിളിയാണു നീ. കണ്ണീരില്ല കരയാൻ, ആഗ്രഹമില്ല പിരിയാൻ, ഇന്നെനിക്ക് ഭാഗ്യമില്ല നിന്നുടെ കൂടെ ജീവിക്കാൻ. കൊല്ലേട്ട കൂട് പൊട്ടിക്കുന്നാൽ സയാ ഞാൻ കൂട്ട് കൊടുത്തു പറയണം. അതെല്ലേ, ആയിക്കോട്ടെ സയാ, നല്ല കാര്യം. 90 സബ്ബുള്ള അതിനേറെ ഒരു 100 സബ്ബാക്കിയാൽ നമുക്ക് ഒരു സന്തോഷമായിരുന്നു. എന്താണ് പിൻ ചെയ്തു ചാനൽ ഞാൻ ഫ്രണ്ട് ആക്കിയിട്ടുണ്ട് ഒരുപാട് സ്നേഹത്തോടെ. അതെ, ഒരുപാട് സ്നേഹത്തോടെ കൂട്ടാക്കിയിട്ടുണ്ട് നമ്മുടെ വല്യേട്ടൻ. ടാ ടാ ടാ. ആബിദ സഞ്ജു നിന്നെ വല്യേട്ടൻ കൂട്ടും. ആബിദ ഞാൻ ഫോളോ ചെയ്തു, കമൻ്റ് ഇട്ടിട്ടുണ്ട്. അതെ, എല്ലാവരും ചെയ്യടാ, പാവാണടാ. ഒരു 100 സബിലായിരിക്കട്ടെ. എത്ര സബായിട്ടുണ്ട്? 92 ആയിട്ടുണ്ട്. വാ വാ, പൊളി പൊളിയാണ് അബിയെ. ആബിദ സഞ്ജു ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. വല്യേട്ടൻ കൂട്ട് കൊടുത്തു. ആ അതെ, വല്യേട്ടനും കൂട്ട് കൊടുത്തു അല്ലേ? വല്യേട്ടനും കൂട്ട് കൊടുക്കി. വല്യേട്ടങ്ങളെ നമ്മളെ പാവാണല്ലോ, ലൈവിലൊക്കെ ഒന്ന് പോകണ്ടിട്ടോ. എത്ര നാള് കാത്തിരുന്ന് ഒന്ന് കാണുവാൻ, എത്ര നാള് കാത്തിരുന്ന് ഒന്ന് മിണ്ടുവാൻ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ.
വല്യേട്ടന് കൂട്ട് കൊടുത്തു പറയുന്നുണ്ട്. വല്യേട്ടാ നിങ്ങൾക്ക് കൂട്ട് തന്നിട്ടുണ്ട് നമ്മുടെ സയ. വല്യേട്ടൻ കി ജയ്. സ്നേഹത്തോടെ നാളെ വരാന്നുണ്ട്. അതെ, സ്നേഹത്തോടെ തന്നെ വന്നോളൂ ഇന്ത്യ കേട്ടോ. അബിയെ എനിക്കിപ്പോൾ എത്രയായി? അബിയെ എത്രയായി? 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 92 ആയിട്ടോടാ. ഓ, പിന്നെ ഞാൻ പിന്നെ വരാം, ബൈ. ഓക്കടാ സിക്കേജ്, പോയി വാ. പിന്നെ ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട്. ശ്രേയ ഞാൻ ഫ്രണ്ടാക്കിയിട്ടുണ്ട് ഒരുപാട് സ്നേഹത്തോടെ. ആയിക്കോട്ടെ, ഒരുപാട് സ്നേഹത്തോടെ ആക്കി കൊടുക്കിരോ. കൂട്ടാക്കിയവർക്ക് നാളെ തരാമെന്ന് പറയുന്നുണ്ട്. അതെ, കൂട്ടാക്കിയവർക്ക് കൊടുക്കേണ്ടിട്ടോ. നിങ്ങൾക്ക് പിന്നെ അധികമായിട്ടില്ല, ആകെ 90 ആയിട്ടുള്ളൂ അല്ലേ? എന്താ അങ്ങനെ നിങ്ങൾക്ക് സബ് കിട്ടാത്ത എന്താണ് പറയൂ ഹാബിയെ? നിങ്ങൾ ലൈവിൽ പോവാറില്ലേ? ഇനി നാളെയൊക്കെ നിങ്ങളെ ഞാൻ ഇവിടെ പിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നാളെ നമ്മളെ ലൈവിൽ വരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് 1K കഴിക്കണ രീതിയാണ് അറിയാം. അപ്പോൾ നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് 88ഉള്ളത്. ഇപ്പോൾ ഏതായാലും 92ആയി. 4 സബ് കിട്ടീനാലും ഇവിടെ വന്നിട്ട് കേട്ടോ. ഇൻഷാല്ല കൂടട്ടെടാ, നിങ്ങളും ഉയരത്തിലെത്തട്ടെ. വരുന്നവരോടൊക്കെ പറയട്ടെ ഞാൻ. കൂട്ടാക്കിയവർക്ക് നാളെ തരാമെന്ന് പറയുന്നുണ്ട്. അതല്ലേ, നിങ്ങൾ കുറേ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്, ആരും തരുന്നില്ലല്ലേ? 3 വീഡിയോസ് കണ്ടു വേണം, അല്ലെങ്കിൽ കിട്ടിയ സബ് പോകുന്നവരുണ്ട്. അതെ, അങ്ങനെ കണ്ടില്ലേ? ആ 3 വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കിട്ടിയ സബ് പോകുന്നൊക്കെ പറയുന്നുണ്ട് നമ്മളെ ആബിദ സഞ്ജു. എനിക്കറിയില്ല അങ്ങനെയൊന്നും. ഞാൻ പിന്നെ ഇനി അങ്ങനെ ആരും കൂട്ടാക്കാറില്ല പൊതുവെ. കൂട്ടാക്കുന്നവർക്ക് കൂട്ട് തിരിച്ചങ്ങനെ കൊടുക്കില്ലാണ് കേട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ട്. പിന്നെന്തൊക്കെയാണ് പറയൂ അബിയെ, എന്താണ് വിശേഷങ്ങൾ? കിടന്നോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് അവിടെ മഴയൊക്കെ ഉണ്ട്? മഴയില്ലല്ലേ? മഴ പറ്റ പോയില്ലേ? വല്യേട്ടൻ പോയോ? ആരൊക്കെയുണ്ട് പറയൂ പ്ലീസ്. 10 പേരുണ്ട്, 10 ലൈക്കുണ്ട്, 3 പേരുണ്ട്. പറയൂ പറയൂ, വരൂ എല്ലാവരും. 3 വീഡിയോസ് കണ്ടില്ലെങ്കിൽ കിട്ടിയ സബ് പോവും. അതെ, അങ്ങനെ കണ്ടില്ലേ? ഓ, അത് സാറല്ലേ, അതൊക്കെ കണ്ടോളൂല്ലേ കേട്ടോ. നിങ്ങളെ വീഡിയോ കണ്ടോളൂ പറയാം കേട്ടോ. എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് കാണുവാൻ, എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് മിണ്ടുവാൻ, എൻ്റെ മണവാട്ടി പെണ്ണാ.